വ്യാജന്മാരായ ഒരു കാര്യം ആ കളി മക്കളോട് ഞങ്ങൾക്ക് ആദർശത്തിനെതിരെ ആര് പറഞ്ഞാലും ും റസൂലിന്റെ സ്വപ്നത്തിൽ പിശാജ് പ്രത്യക്ഷപ്പെട്ടേക്കാം എന്ന് പേരോട് പറഞ്ഞപ്പോ ഞങ്ങൾ അതിനെ പ്രാമാണികമായി നേരിട്ടു അതേവാദം ി മുത്തു കോയ തങ്ങൾ പറഞ്ഞപ്പോ ഞങ്ങൾ അതിനെതിർത്തു അതേ വാദം നജീബ് മൗലവി പറഞ്ഞപ്പോ അതിനെ ഞങ്ങൾ പ്രാമാണികമായി നേരിട്ടു ഞങ്ങൾക്ക് സുന്ന ആദർശത്തിൽ പറഞ്ഞാൽ പേരോടും കണക്കാണ് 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 തങ്ങളും നജീബ് നിങ്ങൾ ഞങ്ങൾക്ക് ഒരു ചുക്കുമല്ല അതുകൊണ്ട് ആ കോമാളിത്തരം കളിച്ചിട്ട് മാഷായഹന്മാരെ വിഷയത്തിലേക്ക് ഏത് സമസ്തകാരം വന്നാലും ശരി നിങ്ങളുള്ള മറ്റേ കളിയല്ല ഇത് കുട്ടികളോട് കളിച്ചാൽ തിരുത്തുകയ്യോ ആയതുകൊണ്ട് അങ്ങനത്തെ ഒരു മനസ്സിലാണ്ട് വെച്ചേക്ക് ഏത് സമസ്തക്കാരനാണെങ്കിൽ അള്ളാട് റസൂലിന്റെ കുഴഞ്ഞു കിടക്കുന്ന പിതാവിനെ പോലെയാണ് എന്ന് പറഞ്ഞപ്പോ എവിടെയായി സമസ്തെന്ത് പിന്തുണക്ക് അവകാശപ്പെടാറുള്ളത് എന്ത് പാരമ്പര്യങ്ങൾക്ക് അവകാശപ്പെടാറുള്ളത് ഉന്നത്യമായതിനായി പച്ച തോതിവാസം പറഞ്ഞപ്പോ ആ ദിനം ഉണ്ടാൻ പറ്റാത്ത വിഷയവുമായി ബന്ധപ്പെട്ട് വന്നാൽ പ്രാമാണികമായി ഞങ്ങൾ ഞങ്ങൾക്ക് സാമസ്തീകണേ ഇവിടെ മശായക്കമാരെ വഴിയിൽ ആ നിലക്ക് വന്നാ എല്ലാവർക്കും നല്ലത് അല്ലാത്ത കളി കളിച്ചാൽ ഞങ്ങൾക്ക് ഇവിടെ എല്ലാവരും കണക്ക ഔ ആറൻ